നബിദിന സന്ദേശ റാലി നടത്തി. ചവറ കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് വടുതല ദാറുസലാം മദ്രസ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് നബിദിന സന്ദേശ റാലി നടത്തിയത്.
ഇടയുന്ന പടവാളുമിടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി പരതി അടരടുമസ്വദിനൊരു വെട്ട് കൊടുത്ത്.
നബിദിന സന്ദേശ റാലി സംഘടിപ്പിച്ചു. ചവറ കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് വടുതല ദാറുസലാം മദ്രസ വിദ്യാർത്ഥികളുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിലാണ് നബിദിന ആഘോഷവും നബിദിന റാലിയും സംഘടിപ്പിച്ചത്. അസർ നിസ്കാരാനന്തരമായിരുന്നു നബിദിന സന്ദേശ റാലി ആരംഭിച്ചത്. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മദ്രസ വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങളും നടന്നു.
ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ, അസ്ഹബൽ ഹൗലേ മാറേടാ, ജലമെടുക്കുന്നതുണ്ടെങ്കിൽ കോരേടാ.
News bureau, Chavara.